കാക്കനാട ഇൻഫോ പാർക്കിൽ നിന്ന് ആറ് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വാട്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത് എല്ലാ മാന്യപ്രേക്ഷകർക്കും വാട്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ എറണാകുളം ജില്ലയിൽ കാക്കനാട പള്ളിക്കരയിൽ മൂന്ന് പോയിൻറ്റ് നാന്നൂറ് സെൻറ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളും സഹിതമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത് വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നതാ കിഴക്ക് ഭാഗത്തേക്കാണ് വീടിന് മുൻഭാഗത്തെ നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ് ഒരു വലിയ വാഹനം സുഖമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ഇവിടുന്ന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട് കുടിവെള്ള സദസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്ററും വണ്ടർല അമ്യൂസ്മെന്റ് പാർക്കിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും സമരറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും കാക്കനാട ഇൻഫോ പാർക്കിൽ നിന്ന് ആറ് കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിലേക്ക് പത്ത് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴി ദൂരം വരുന്നത് വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മരവുരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ആഞ്ഞലിയും മഹാഗണിയുമാണ് മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് ഭംഗിയേർന്നിട്ടുള്ള ഫോൾസീലിംഗ് വർക്കുകളെല്ലാം നൽകി ചന്തമാർന്നിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത് ഒരു ആർക്കിടെക്ടറൽ ലുക്ക് തരുന്ന രീതിയിലുള്ള ടി വി യൂണിറ്റും നമുക്ക് ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ലഭ്യമാക്കിയിട്ടുണ്ട് ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് സുഖമായിരുന്നു ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഹോൾ കണക്ക തന്നെയായിട്ടാണ് ഈ ഭാഗവും ക്രമീകരിച്ചിരിക്കുന്നത് ചന്തമാർന്ന ഫോൾസീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ി മനോഹരമായിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നുണ്ട് ഒരു ആർക്കിടെക്ടറൽ ഫീൽഡ് നൽകുന്ന രീതിയിലാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത് വീടിന്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത് കിഴക്കോട്ട തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ കിച്ചണിന്റെ മെയിൻ ഡോർ തുറന്നാൽ ഭാവിയിൽ കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുക ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത് പന്ത്രണ്ടടി വീതിയും പതിനാലടി നീളവുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കിയിരിക്കുന്നത് ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടി മൾട്ടിബൂഡിൽ തീർത്ത വലിയൊരു വാർഡ് നമുക്കായി കാത്തു വെച്ചിരിക്കുന്നു ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും ഒരുക്കി നൽകിയിട്ടുള്ളത് ഭംഗിയായിട്ടുള്ള ഡിസൈൻ പാറ്റേണുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കാവുന്ന വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് പാകിയിരിക്കുന്ന ഭംഗിയായിട്ടുള്ള സ്റ്റെയറിലൂടെ മനോഹരമായിട്ടുള്ള എസ് എസ് സ്ക്വയർ ട്യൂബിൽ ഘടിപ്പിച്ചിട്ടുള്ള കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ പ്രവേശിക്കാവുന്നതാ വീടിന്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള പറഗോളകളും ജനാലകളും നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് സുലഭമായി ലഭിക്കുന്നുണ്ട് ഭംഗിയാർത്തിട്ടുള്ള സീലിംഗ് വർക്കുകളാണ് ഈ വലിയ ഹാളിൽ നമുക്കായി കാത്തു വച്ചിരിക്കുന്നത് ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കാവുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനായും ഒരുക്കി നൽകിയിട്ടുള്ളത് മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും ഒരു പാളിയുടെ ഓരോ ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട് കോർണർ ഭാഗത്തേക്കാ ഒതുക്കി വലിയൊരു വാർഡ്രോപ്പ് നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് പതിനാലടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത് ഭംഗിയാർന്നിട്ടുള്ള ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയും നമുക്കായി സൗകര്യപ്പെടുത്തിയിരിക്കുന്നു ബാത്ത് അറ്റാച്ച്ഡ് ആയി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത് കോർണർ ഭാഗത്തേക്കാ ഒതുക്കി വലിയൊരു മൾട്ടിപിഡ് തെളുത്ത വാർഡ്രോബും നമുക്കായി സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് മൂന്ന് ബെഡ്റൂമുകളുടെയും ബാത്റൂമുകളിൽ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗിച്ചിരിക്കുന്നത് ചെറയാണ് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ് രണ്ട് ബാൽക്കണികൾ നൽകിയിരിക്കുന്ന ഈ ഗംഭീരമാർന്നിട്ടുള്ള വീട്ടിൽ മനോഹരമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും നമുക്കിനി വീടിന്റെ വിലയിലേക്ക് പ്രവേശിക്കാം എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കരയിൽ മൂന്ന് പോയിൻ്റ് നാന്നൂറ് സെൻറ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ് ഇല തീർച്ചയായും നെഗോഷ്യബിളുമാണ് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര മനോഹരവീട നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്കിൽ കാണുന്ന നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി നമസ്കാരം